ഇൻഷാ അല്ലാഹ് നമ്മിലേക്ക് കടന്നു വരുന്നത് സയ്യിദുൽ അയ്യാം, ആഴ്ചയുടെ ദിവസങ്ങളിൽ സയ്യിദായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ പരിശുദ്ധമായ ജുമാ രാത്രിയും അതുപോലെ ജുമായുടെ പകലുമാണ്. ധാരാളമായി സ്വലാത്ത് അടക്കമുള്ള സൽക്കർമ്മങ്ങളെ കൊണ്ടും പ്രാർത്ഥനകളെ കൊണ്ടും ധന്യമാക്കേണ്ട രാപ്പകലുകളാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം എത്രത്തോളം സ്വലാത്ത് കൊണ്ട് നമുക്ക് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അടുക്കാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം, അള്ളാഹുവിന്റെ റസൂലിലേക്ക് എത്ര അടുക്കുന്നുണ്ടോ അത്രത്തോളം നമുക്ക് അള്ളാഹുമായി അടുപ്പമുണ്ടാക്കാൻ കഴിയും. റസൂലുള്ളാഹി തങ്ങളോടുള്ള ബന്ധം എങ്ങനെയാണോ ആ രൂപത്തിലായിരിക്കും നമുക്ക് അള്ളാഹുമായിട്ടുള്ള ആ പ്രത്യേകമായ ബന്ധം സ്ഥാപിക്കാൻ കഴിയും. കാരണം അള്ളാഹുവിന്റെ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അന സയ്യിദു വൽദി ആദം. ആദം നബി അലൈഹി സ്വലാമിന്റെ സന്താന പരമ്പരയിൽപ്പെട്ട ആരൊക്കെ ഇവിടെ വരുന്നുണ്ടോ അവരുടെയൊക്കെയും സയ്യിദാണ് ഞാൻ. സയ്യിദ് എന്ന് പറഞ്ഞാൽ ലീഡർ എന്നാണ്. ലീഡർ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിത്തരാനും നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് പൂർത്തിയാക്കി തരാനും പറ്റുന്ന, നമ്മുടെ മുന്നിൽ നിൽക്കാൻ പറ്റുന്ന ആളെന്നാണ് സയ്യിദ് എന്ന് പറഞ്ഞാൽ. എല്ലാ രൂപത്തിലും ഉമ്മത്തീങ്ങളോട് വലിയ സ്നേഹവും ഉമ്മത്തീങ്ങളോട് വലിയ അടുപ്പവും ഉമ്മത്തീങ്ങളോട് പ്രത്യേകമായ റഅഫത്തും റഹമത്തും എല്ലാം ഒത്തുകൂടിയ വലിയ ഒരു വ്യക്തിത്വമാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഹബീബുമായി എത്രത്തോളം നമുക്ക് സ്വലാത്ത് ചെല്ലാൻ കഴിയുന്നുണ്ടോ ആ സ്വലാത്തിനനുസരിച്ച് നമുക്ക് ഹബീബായ തങ്ങളിലേക്ക് അടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് മഹാന്മാർ പറഞ്ഞത്, എപ്പോഴും നിരന്തരമായി സ്വലാത്ത് ചെല്ലുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനിൽ നിന്ന് തെറ്റുകൾ വളരെ വളരെ കുറഞ്ഞ രൂപത്തിൽ തെറ്റുകൾ വരുള്ളൂ. കൂടുതലായി മറ്റുള്ള ആളുകളെ പോലെ തെറ്റ് ചെയ്യാൻ സ്വലാത്ത് ചെല്ലുന്ന ആളുകൾക്ക് കഴിയൂല. കാരണം സ്വലാത്ത് അവരെ നിയന്ത്രിക്കും, സ്വലാത്ത് അവനെ നിയന്ത്രിക്കും. തെറ്റ് ചെയ്യുമ്പോ തെറ്റ് ചെയ്യരുത് എന്ന പ്രത്യേകമായ ഒരു ഉപദേശം അവന്റെ ഉള്ളിൽ നിന്നിട്ട് അവനിക്ക് ഉണ്ടാവുന്നതാണ്. ഇന്ന ഔലന്നാസി ബി യൗമൽ ഖിയാമ അക്തറുഹും അലയ്യ സ്വലാ. നാളെ ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ എന്നിലേക്ക് ഏറ്റവും അടുപ്പമുണ്ടാവുന്ന ആളുകളാരാണ്? ഇന്ന ഔലന്നാസ്, ജനങ്ങളിൽ ഏറ്റവും അർഹതപ്പെട്ട ആളുകൾ ഖിയാമത്ത് നാളിൽ എന്റെ അടുത്തെത്താൻ, എന്റെ ചാരത്തിലെത്താൻ ഏറ്റവും അർഹതപ്പെട്ട ആളുകൾ അക്തറുഹും അലയ്യ സ്വലാ, എന്റെ മേൽ കൂടുതലായി സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണ്. എങ്ങനെയും സ്വലാത്തില്ല. ഏറ്റവും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന സ്വലാത്ത് അത് ഇബ്രാഹിമിയ സ്വലാത്താണ്. അപ്പൊ അതുകൊണ്ട് ഇബ്രാഹിമിയ സ്വലാത്ത് മാത്രം ചെല്ലണോ, മറ്റുള്ള സ്വലാത്ത് അതൊന്നും സ്വലാത്തല്ല എന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. അല്ല, ഇപ്പോ ഏതൊരു മനുഷ്യനാവട്ടെ, ഏത് പ്രസ്ഥാനത്തിൽപ്പെട്ട ആളാണെങ്കിലും അവന്റെ അടുത്തേമോ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുമ്പോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതൊരു സ്വലാത്തല്ലേ, ഇബ്രാഹിമിയ സ്വലാത്താണ് അല്ലെ? റസൂലുള്ളാഹി തങ്ങളുടെ പേര് കേൾക്കുമ്പോ ഞങ്ങള് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വലാത്തല്ലേ. ഇബ്രാഹിമിയ സ്വലാത്താണോ? അല്ല. പക്ഷെ അത് ചെല്ലിയ കൊണ്ട് സ്വലാത്തിന്റെ കൂലി കിട്ടുമോ? കിട്ടും, സ്വലാത്തിന്റെ കൂലി കിട്ടും. ഒരു ദിവസം ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനത്തെ പള്ളിയിൽ സ്വഹാബത്തും മറ്റൊക്കെ ഇരിക്കുമ്പോ ഇടയ്ക്കിടെ മദീനത്തെ പള്ളിയിൽ വരുന്ന ഒരു സ്വഹാബിയാണ്. എല്ലാവർക്കും വലിയ പരിചിതനല്ല, ഇടയ്ക്കിടെ വരും. അങ്ങനെയുള്ള ഒരു സ്വഹാബി മദീനയുടെ പള്ളിയിൽ കടന്നു വന്നു. എന്നപ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളോട് ഭയങ്കരമായ ഒരു അടുപ്പാണ്. അയാളോട് സംസാരിക്കലും അയാളോട് അടുത്തിരിക്കലും അയാളോട് കൂടെ നിൽക്കലും ഇങ്ങനെ മറ്റുള്ള സ്വഹാബാക്കൾക്ക് ഭയങ്കര അത്ഭുതമാണ്. മറ്റുള്ള സ്വഹാബ എപ്പോഴും വരുന്ന മദീനയിൽ വരുന്ന ആ സ്വഹാബത്ത് പലരുമുണ്ട്. പക്ഷെ ഇയാളോ ഇടയ്ക്കിടെ വരുന്ന ആളാണ്. പക്ഷെ അയാളോട് ഭയങ്കരമായ സ്നേഹമാണ്. അയാളുടെ അടുത്ത് നിൽക്കൽ, ഇരിക്കൽ, സംസാരിക്കൽ ഇതെല്ലാം നോക്കി നിന്നു മറ്റുള്ള സ്വഹാബത്ത്. അങ്ങനെ അയാൾ പോയി. പോയപാട് ഹബീബായ ഞങ്ങളോട് സ്വഹാബത്ത് ചോദിച്ചു, അല്ല നബിയെ, ഇപ്പൊ വന്ന ആള് അത് വലിയ പരിചിതനൊന്നുമല്ല, ഇടയ്ക്കിടെ മദീനയിൽ വരുന്ന ആളാണ്. പക്ഷേ അയാളോട് നിങ്ങൾക്ക് ഭയങ്കര സ്നേഹമാണല്ലോ നബിയെ, ഭയങ്കര അടുപ്പാണല്ലോ, എന്താണ് ചോദിച്ചു. അപ്പോ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അയാൾ സ്വന്തമായി ഒരു സ്വലാത്ത് ഉണ്ടാക്കിയിട്ട് ആ സ്വലാത്ത് എന്റെ മേൽ നിരന്തരമായിട്ട് ചെല്ലുന്ന ഒരാളാണല്ലോ. കുറെ മഹാന്മാരുണ്ട്. ഷാഫി ഇമാമിന്റെ വകയിൽ ചെല്ലിയ സ്വലാത്തുണ്ട്. അബൂ ഹനീഫ തങ്ങൾ അബൂ ഹനീഫയുടെ വകയിൽ ഉണ്ടാക്കിയ സ്വലാത്തുണ്ട്. സ്വലാത്തിന്റെ പദം ഇപ്പോ മൗലിദ് ഓതുമ്പോ എത്ര സ്വലാത്ത് സ്വലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഉൽ അബ്തഹി വൽ ഹബീബിൽ അറബി. സ്വലാത്താണ്. പിന്നെ രണ്ടാമത്തെ ഹദീസ് വരുമ്പോ യാ റബ്ബി സ്വല്ലി അലൻ നബി മുഹമ്മദി മുന്നിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. പിന്നെ വരുമ്പോ സ്വലാത്തുൻ വതസ്ലീമുൻ വഅസ്കാ തഹിയ്യതി അലൽ മുസ്തഫൽ മുഖ്താരി ഖൈറിൽ ബരിയ്യതി. എല്ലാ സ്വലാത്താണ്. അപ്പോ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ചൊല്ലിയാൽ, അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന കൂലി ഏതാണോ അതേ കൂലി കിട്ടുന്ന സ്വലാത്താണ്. എല്ലാ മാത്തുക്കളും അവരവരുടേതായ ഒരു സ്വലാത്ത് നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. സ്വലാത്തിന്റെ പദമുണ്ടായാൽ മതി. നമ്മളോട് അന്ന് സ്വലാത്ത് ചെല്ലാനാണ് പറഞ്ഞത്. പക്ഷെ അത് അങ്ങനെ എന്ന് അള്ള പഠിപ്പിച്ചിട്ടില്ല. റസൂലുള്ളാഹി തങ്ങൾ അതിന്റെ ഒരു മോഡൽ പഠിപ്പിച്ചു വന്നു. ഒരാള് ഞാൻ ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി നിയ്യത്താക്കിയെന്ന് പറഞ്ഞാൽ അയാൾക്ക് ആ ഇബ്രാഹിമിയ സ്വലാത്ത് തന്നെ ചെല്ലണം, നിർബന്ധം. ഒരാൾ നിയ്യത്താക്കി അങ്ങനെ ഇബ്രാഹിമിയ സ്വലാത്ത്, കാരണം സ്വലാത്ത് ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ഇബ്രാഹിമിയ സ്വലാത്താണ്. കാരണം ഇത് റസൂൽ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അതേ സ്വലാത്ത് അത് മാത്രമേ ഉള്ളൂ എന്നല്ല, സ്വലാത്ത് പലതുമുണ്ട് പല രൂപത്തിൽ. അപ്പോ അയാൾ വന്ന് പോയപ്പോ സ്വഹാബത്ത് ചോദിച്ചു, എന്താണ് നബിയെ അയാളോട് ഭയങ്കര അടുപ്പവും? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അയാൾ സ്വന്തം ഒരു സ്വലാത്ത് ഉണ്ടാക്കിയിട്ട് ആ സ്വലാത്ത് എന്റെ മേലെ എപ്പോഴും ചെല്ലുന്ന ആളാണ്, അപ്പൊ അതുകൊണ്ട് അയാളോട് വലിയ സ്വലാത്ത് സ്നേഹമാണെന്ന് പറഞ്ഞു. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, നബിയെ ഏത് സ്വലാത്താണ് അയാൾ ഉണ്ടാക്കിയത്? അപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബി അദദ മൻ സല്ലാ അലൈഹി മിൻ ഖൽഖിക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബി അദദ മൻ ലം യുസല്ലി അലൈഹി മിൻ ഖൽഖിക്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബി കമാ അമർതനാ അൻ നുസല്ലി അലൈഹി. ഈ സലാത്ത് പടച്ചോനെ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ നീ സ്വലാത്ത് ചെല്ലണോ? എത്ര ചെല്ലണോ? അദദ മൻ സല്ലാ അലൈഹി മിൻ ഖൽഖി. ഈ ലോകത്ത് അള്ളാഹുവിന്റെ പടപ്പുകൾ എത്ര സ്വലാത്ത് ഹബീബിന്റെ മേൽ ചെല്ലുന്നുണ്ടോ, ഈ ലോകത്ത് എത്ര സൃഷ്ടികൾ സ്വലാത്ത് ചെല്ലുന്നവരുണ്ടോ, അവരുടെ കണക്കനുസരിച്ച് സ്വലാത്ത് ചെല്ലണം. രണ്ടാമത് പറഞ്ഞത് അദദ മൻ ലം യുസല്ലി അലൈഹി, നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലാത്ത എത്ര അവരുടെ കണക്കനുസരിച്ച് സ്വലാത്ത് ചെല്ലണേ അല്ലാഹ്. എല്ലാം കേട്ടില്ലേ? വേറെ ഈ ലോകത്ത് എത്ര കോടി ആളുകളുണ്ട് അത്ര സ്വലാത്തായി. എത്ര കോടി ആളുകളുണ്ട് അത്ര സ്വലാത്തായി ഒറ്റ പദത്തിലൂടെ. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയ്യി കമാ അമർതനാ അൻ നുസല്ലി അലൈഹി. നമ്മളോട് എങ്ങനെയാണോ പടച്ചോനെ നീ സ്വലാത്ത് ചെല്ലാൻ വേണ്ടി കൽപ്പിച്ചത്, അങ്ങനെയുള്ള ആ സ്വലാത്ത് ഹബീബിന്റെ പേരിൽ ചെല്ലണേ എന്ന ആ സ്വലാത്ത് അയാൾ സ്വന്തം ഉണ്ടാക്കിയതാണ്. അയാൾ എപ്പോഴും അത് ചെല്ലുന്നു. അതുകൊണ്ട് അയാളോട് എനിക്ക് വലിയ സ്നേഹമാണ്. അയാളുടെ അടുത്ത് നിൽക്കലും ഇരിക്കലും സംസാരിക്കലും എല്ലാം ചെയ്തു മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പോ നമുക്ക് കിട്ടുന്ന അവസരമാണ് ധാരാളം. പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ മാസമാണ്. വെള്ളിയാഴ്ച ദിവസമാണ്. ഇനി ഇത് കഴിഞ്ഞാൽ ഒരു വെള്ളിയാഴ്ച കിട്ടുന്നു, ഒരു വെള്ളിയാഴ്ച. പിന്നെ അതോടുകൂടി ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ നമ്മിൽ നിന്ന് ഇവിടെ പറയാൻ അടുത്തായി ഒരുപാട് മൗലിദുകൾ, അതിന്റെ ഇടയിലുള്ള സ്വലാത്തുകൾ ധാരാളം നാം ഈ മാസത്തിൽ ചൊല്ലിയവരാണ്. അല്ലാഹു തആല എല്ലാം നമ്മിൽ നിന്ന് ഖബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് പള്ളിയിൽ നടക്കുന്ന സ്വലാത്ത് പള്ളിയിൽ തന്നെ പങ്കെടുക്കണമെന്നില്ല, നമുക്ക് വീട്ടിൽ നിന്നും ചെല്ലാം, എവിടെയും ചെല്ലാം, നടക്കുമ്പോ ചെല്ലാം, കിടക്കുമ്പോ ചെല്ലാം, സ്വലാത്ത് ചെല്ലിയാൽ മതി. ധാരാളം. പിന്നെ മജ്‌ലിസാകുമ്പോ 40 ആളുകൾ ഒരുമിച്ച് കൂടുന്ന സദസ്സാണെങ്കിൽ ആമീൻ ചെല്ലുമ്പോ ആരെങ്കിലും ഒരാൾ ദുആക്ക് ഇജാബത്തുള്ള ആളുണ്ടാവും. ആ ഇജാബത്ത് കൊണ്ട് നമ്മുടെ ദുആ അത് സ്വീകരിക്കുമെന്നതാണ് മജ്‌ലിസിന്റെ പ്രത്യേകത. അല്ലാഹു തആല നമുക്ക് നാം ചെല്ലുന്ന സ്വലാത്ത് കൊണ്ട് നമ്മുടെ ദുന്യവിയും ഉഖ്റവിയുമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നേടാൻ അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഒരുപാട് പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അവലാദികൾ, വേവലാതികൾ, ശാരീരികമായി, സാമ്പത്തികമായി, മാനസികമായി പലതും പല രൂപത്തിലും ഞങ്ങൾ പ്രയാസം അനുഭവിക്കുന്നവരാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പേരിൽ ഞങ്ങൾ ചെല്ലുന്ന ആ സ്വലാത്തിന്റെ കറാമത്ത് കൊണ്ട് പടച്ചോനെ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അതുപോലെ ഞങ്ങളുമായി ദുആ വസിയ്യത്ത് ചെയ്തവരുടെ പ്രശ്നങ്ങളും നീ പരിഹരിച്ചു തരണേ അല്ലാഹ്. റബ്ബേ, ഒരുപാട് ഗർഭിണികളായ സഹോദരിമാർ നമ്മുടെ വീടുകളിൽ, നമ്മുടെ കുടുംബക്കാരിൽ, നാട്ടുകാരിലുമുണ്ട് റബ്ബേ. അല്ലാഹ്, നിന്റെ സമയമാകുമ്പോൾ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ റാഹത്തോടെ നല്ല ആരോഗ്യമുള്ള മക്കൾക്ക് ജന്മം കൊടുക്കാൻ ആ സഹോദരിമാർക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. മക്കളില്ലാത്തതിന്റെ പേരിൽ എത്രയോ നമ്മുടെ നാട്ടിലും കുടുംബത്തിലും പലരും ദുആ വസിയ്യത്ത് ചെയ്തവരുണ്ട്. ദുആ ചെയ്യാൻ അല്ലാഹ് അവർക്കൊക്കെയും ഖൈറായ മക്കളെ നീ നൽകണേ അല്ലാഹ്. സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. അതുണ്ടാകുന്നതിന്റെ വല്ല തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മുഴുവനും നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. നമുക്ക് തന്ന മക്കളെ കൊണ്ട്, നമുക്ക് തന്ന പേരമക്കളെ കൊണ്ട് അല്ലാഹ് ദുനിയാവിലും ആഖിറത്തിലും നമ്മുടെ കണ്ണ് നീ കുളിർമയാക്കണേ അല്ലാഹ്. റബ്ബേ, നമ്മുടെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദിന്റെ പരിപാടിക്ക് വേണ്ടി പല രൂപത്തിലും അള്ളാഹു നമ്മുടെ മഹല്ല് നിവാസികളോട്, പ്രവാസികളോട്, ചെറുപ്പക്കാരോട് ബന്ധപ്പെട്ടപ്പോൾ യാ അല്ലാഹ് പലരും അവർക്ക് ആവതാകുന്ന രൂപത്തിലുള്ള സഹായങ്ങളുമായി പഠിച്ചവരെ നമ്മുടെ മഹല്ല് ജമാഅത്ത് കമ്മിറ്റിയെ സഹായിച്ചവരാണ് അല്ലാഹ്. ആരൊക്കെ സഹായിച്ചോ അവർക്ക് നീ പകരം കൊടുക്കണേ അല്ലാഹ്, ഖൈർ കൊടുക്കണേ അല്ലാഹ്, ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്. അതിനു വേണ്ടി ആരൊക്കെ പല രൂപത്തിൽ പടച്ചവനെ ഓടി നടന്നവരുണ്ടോ, കഷ്ടപ്പെട്ടവരുണ്ടോ, ശബ്ദിച്ചവരുണ്ടോ, നമ്മുടെ ജമാഅത്ത് കമ്മിറ്റി അടക്കമുള്ള ആളുകൾ അല്ലാഹുവേ അവർക്കെല്ലാം നീ ആഫിയത്ത് ദായിമാക്കണേ റഹ്മാനെ, ആരോഗ്യം നിലനിർത്തണേ അല്ലാഹ്. എല്ലാ രൂപത്തിലും അല്ലാഹുവേ നമ്മുടെ നാട്ടിൽ നടത്തപ്പെട്ട ആ പരിപാടികളിൽ ചെറിയ സ്വലാത്തുകൾ, ഹബീബായ തങ്ങളുടെ മദ്ഹുകൾ, പ്രകീർത്തനങ്ങൾ, അതെല്ലാം അവിടുത്തെ ശഫാഅത്ത് നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കാൻ നീ കാരണമാക്കണേ അല്ലാഹ്. മരിച്ചുപോയ നമ്മുടെ എല്ലാ കുടുംബങ്ങളുടെ ഖബറും നാം ചെല്ലുന്ന സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട്, ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട്, നാം ചെയ്യുന്ന ഇബാദത്തുകളുടെ ബറക്കത്ത് കൊണ്ട് ആ ഖബറുകളെ നീ സ്വർഗീയ ഭവനമാക്കി കൊടുക്കണേ അല്ലാഹ്. സ്വർഗത്തിന്റെ എല്ലാ അലങ്കാരങ്ങളും സ്വർഗത്തിന്റെ എല്ലാ സുഖങ്ങളും സന്തോഷങ്ങളും ലഭിക്കുന്ന ഖബറുകളാക്കണേ അല്ലാഹ്. ബിഹഖി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കുല്ലു മൻ ഫിൽ കൗനി ഹാമു ഫീക യാ ബാഹിൽ ജബീനു വലഹും ഫീക ഗറാമു യാ റസൂലല്ലാഹ് വഷ്തിയാഖു വഹനീനു യാ ഹബീബല്ലാഹ് യാ നബി സലാം അലൈക്കും യാ റസൂൽ സലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും യാ റസൂലല്ലാഹ് സ്വലവാത്തുല്ലാഹ് അലൈക്കും യാ ഹബീബല്ലാഹ്. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ.